പനയത്താംപറമ്പ് പറമ്പൂക്കരി യോഗീശ്വര മഠത്തിന്റെ പേരിൽ വ്യാജ നോട്ടീസ് അടിച്ച് പണപ്പിരിവിന് ശ്രമം നടക്കുന്നതായി പരാതി. ഇത് സംബന്ധിച്ച് മഠം കമ്മിറ്റി ചക്കരക്കൽ പോലീസിൽ പരാതി നൽകി. ഇങ്ങനെ ശ്രമം നടക്കുന്നതായി സംശയം തോന്നി ജീവനക്കാർ യോഗീശ്വര മഠം കമ്മിറ്റിക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. പനയത്താംപറമ്പ് പറമ്പൂക്കരിയിൽ പ്രവർത്തിച്ചു വരുന്ന യോഗീശ്വര മഠത്തിന്റെ പേരിലാണ് മഠമറിയാതെ പണപ്പിരിവ് നടത്താനുള്ള ശ്രമം നടക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂർ ഹോട്ടൽ റോയൽ ഒമാർസിൽ ഗായത്രി ബ്രഹ്മസ്ഥാന മഠം, വാട്ടർ ടാങ്ക്, പറമ്പൂക്കരി എന്ന വിലാസത്തിൽ നോട്ടീസ് അടിച്ച് പണപ്പിരിവ് ശ്രമം നടന്നപ്പോഴാണ് ജീവനക്കാർക്ക് സംശയം തോന്നിയത്. ഇവർ യോഗീശ്വരം മഠം കമ്മിറ്റിക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിലും നോട്ടീസ് വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. കമ്മിറ്റിക്കാരും നാട്ടുകാരും അന്വേഷിച്ചപ്പോൾ സമീപത്തൊന്നും ഈ പേരിൽ ക്ഷേത്രങ്ങളോ പൂജകളോ ഇല്ല. നോട്ടീസിൽ കാണുന്ന നമ്പറിൽ ഫോൺ വിളിച്ചപ്പോൾ രാജൻ, പവിത്രൻ എന്ന് പരിചയപ്പെടുത്തിയ രണ്ടാളുകൾ ഫോൺ എടുത്തെന്നും ജി പേ നമ്പറിൽ പണം അയച്ചാൽ മതിയെന്നും പൂജ നടത്തിക്കോളാമെന്ന് പറഞ്ഞതായും പരാതിയിൽ പറയുന്നു. അലവിൽ സ്വദേശികളാണെന്ന് ഫോൺ എടുത്തവർ പരിചയപ്പെടുത്തിയതായും പറയുന്നുണ്ട്. യോഗീശ്വര മഠം കമ്മിറ്റിക്കാർ വെള്ളിയാഴ്ച രാവിലെ ചക്കരക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ഇതുപോലെ പുറമേയുള്ള പല ആളുകളും ഇത് കണ്ടിട്ട് ബാക്കി അഡ്രസ്സൊക്കെ നമ്മളെ ഈ പറമ്പക്കരിയായി ബന്ധപ്പെട്ട് തന്നെ. അപ്പോൾ അങ്ങനെ പല ആളുകളും വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ അതിലുള്ള നമ്പറിൽ വിളിച്ചപ്പോൾ ഒരു പവിത്രൻ എന്ന് പറയുന്ന ആളാണ് ഈ ആ നമ്പറിന്റെ ഉടമ. കണ്ണൂർ അലവിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം എന്ന് ഞാൻ വിളിച്ചപ്പോൾ പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പിന്നെ ഈ നമ്പർ പിന്നെ ഇത് ഇത്തരം ഒരു അഡ്രസ്സിൽ കാര്യങ്ങൾ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അത് ഞാനല്ല, ചാലോടിലൊരു രാജൻ എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ നമ്പർ വേണമെന്ന് പറഞ്ഞ് അവരെ നമ്പർ തന്നു. അവരെ വിളിച്ചപ്പോഴും ഈ രീതിയിൽ തന്നെ അവരും പല കാര്യങ്ങളും പറയുകയുണ്ടായി. അപ്പോൾ നമുക്കതിന് നിയമപരമായി നടപടി സ്വീകരിക്കുക എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. അപ്പോൾ ആ നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ അവരോടും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമാനമായി രീതിയിലുള്ളത് യോഗീശ്വര മഠ യോഗീശ്വര ഗുഹ എന്ന് പറയുന്നത് നമ്മുടെ കൊട്ടമുക്കിൽ, കൊട്ടമുക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് കൊട്ടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലത്തെ ഒരു ഗുഹയുണ്ട്. അവിടെ പക്ഷേ അമ്പലങ്ങളോ മറ്റ് ഇതൊന്നുമില്ല. അവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു ഗുഹയുണ്ട്. അവിടെ നിത്യ വിളക്ക് കത്തിക്കലും ഇതൊക്കെയുണ്ട്. പക്ഷെ അതല്ല ഇവരുദ്ദേശിച്ചത്, ഈ ഇത് തന്നെയാണ്, ഈ അമ്പ യോഗീശ്വര മഠത്തെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
പ്രസ്തുത നമ്പറിൽ വിളിച്ച് പോലീസിൽ പരാതി നൽകുമെന്നും പണപ്പിരിവ് നിർത്തണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ പറ്റിപ്പോയി എന്നും പരാതി നൽകരുതെന്നും പറഞ്ഞതായും ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും യോഗീശ്വര മഠം committee president K V Sahadevan, secretary K Aravindakshan, treasurer T K Purushothaman എന്നിവർ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.